നവീൻ എന്തായി? ഇറങ്ങാൻ സമയമായല്ലോ.
ആ, 10:40 ചെക്ക് ഇൻ ചെയ്യണം.
ആ.
ആ, മുരളിയുടെ
അളിയൻ ഓട്ടോ വിൽക്കുകയല്ലേ, അതിന്റെ ട്രാൻസ്ഫർ ഹോം ശരിയാക്കാൻ പോയിരിക്കുക.
ആന്റിയും ഗൗരിയൊക്കെ എവിടെ?
അകത്തുണ്ട്. വല്ലാത്ത ശോകമാണ് അവരുടെ ഭാവം.
വാ നന്ദു, നമുക്ക് പോയി കാണാം.
നന്ദേട്ടാ, എനിക്കൊരു കോൾ വെയിറ്റ് ഉണ്ട്, നിങ്ങൾ ചെല്ലേ.
ആ,
ഗൗരി, ആ വെളുത്തുള്ളി അച്ചാറും കൂടി എടുത്തു വെക്കും മോളെ.
എന്റെ അമ്മ മുരളിയേട്ടൻ ഇത്രയും തന്നെ കൊണ്ടുപോകാൻ സമ്മതിച്ചത് ഭാഗ്യമാ.
എന്താ ഗൗരി, നാട്ടിലെ മുഴുവൻ സാധനങ്ങളും പാക്ക് ചെയ്ത് കൊടുത്തയക്കാണോ?
ഞാനല്ല, ദേ അമ്മയ്ക്കാ മോൻ പോകുന്നതിന്റെ വിഷമം.
ആ,
രാവിലെ മുതലേ കണ്ണീരും നിലവിളിയൊക്കെ ആയിരുന്നു.
എന്താ ആന്റി, മുരളിക്കൊരു നല്ല ജോലി കിട്ടി നല്ല ശമ്പളത്തിന് അധ്വാനിക്കാൻ വേണ്ടിയല്ലേ പോകുന്നേ, പിന്നെന്താ?
അവൻ വിദേശത്ത് പോണതിൽ സന്തോഷം തന്നെയാ. പക്ഷേ എന്നാലും ഒരിത്.
ഒരിതും വേണ്ട, മുരളി മാത്രമല്ലേ പോകുന്നുള്ളൂ. ജോലിയും കൂലിയില്ലാത്ത ഈ മോനിവിടെ ഉണ്ടല്ലോ.
അങ്ങനെയൊന്നും പറയണ്ട, നന്ദുമോനും പെട്ടെന്ന് ജോലി കിട്ടും.
ദാ ഇതുകൂടി വെച്ചേക്ക് മുരളിയേട്ടന്റെ പെട്ടിയില്.
എന്തിനാ മോളെ ഇതൊക്കെ? എല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. ചെലപ്പോ തോന്നും ഇല്ലായ്മയും വല്ലായ്മയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ കിടക്കണതാ നല്ലതെന്ന്. വേണ്ടപ്പെട്ടവരെന്നും കണ്ടു കഴിയാന്നുള്ളത് ഒരു ഭാഗ്യല്ലേ. മുരളി ഇവിടെ അങ്ങ് നിന്നാ മതിയായിരുന്നു.
അതൊക്കെ നമുക്ക് പറയാം. പക്ഷെ ആന്റി, ജീവിക്കാൻ പണം വേണം. ഞങ്ങളുടെ അവസ്ഥ നോക്ക്. എനിക്കൊരു ജോലി കിട്ടുമെങ്കിൽ ഞാൻ ആഫ്രിക്കയിലോ അന്റാർട്ടിക്കയിലോ എവിടെ വേണമെങ്കിലും പോവും.
ആന്റി പറഞ്ഞില്ലേ പണമില്ലെങ്കിലും വേണ്ടപ്പെട്ടവരെ അടുത്ത് കണ്ട് കഴിയുക ആവശ്യമെന്ന്. ആന്റി, നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ ഒരു വേണ്ടപ്പെട്ടവരെയും നമുക്ക് അടുത്ത് കാണാൻ കിട്ടില്ല. അത് ഞങ്ങളുടെ അനുഭവം വെച്ച് പറയുക.
നമുക്ക് ആരെങ്കിലും കാശ് കടം തരണമെങ്കിൽ നമ്മൾ കാശുകാരനായിരിക്കണം. പണമില്ലെങ്കിൽ കാശ് കടം കിട്ടില്ല. അതും ഞങ്ങളുടെ അനുഭവമാണ്.
മുരളിയേട്ടന് അവധിക്ക് വരുമ്പോ ഒരുപാട് പേര് കാണാൻ വരും. മുരളിയേട്ടന് ഒരു മതിപ്പ് കിട്ടും.
അതെ, ആ മതിപ്പ് ചന്ദ്രത്തിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഗതിയില്ലാത്തവരായപ്പോ ആരും അന്വേഷിച്ചു വരുന്നില്ല.